2-3 ദിവസം നമ്മൾ നാട്ടിലല്ല കേട്ടോ, നമ്മൾ കൊല്ലങ്കോട് എത്തിയിരിക്കുകയാണ്. അമ്മയുടെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മയുടെ കൂട്ടുകാരി അല്ലെങ്കിൽ അമ്മയുടെ ഒരു രഹസ്യ സൂക്ഷിപ്പുകാരി എന്നൊക്കെ പറയട്ടെ, അമ്മയുടെ വേണ്ടപ്പെട്ട ഒരു ചേച്ചിയുടെ വീട്ടിലേക്കാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. നമ്മളുടെ മഞ്ജു ചേച്ചിയുടെ വീട്ടിലാണ്. വീടിനടുത്തുള്ള അമ്പലത്തിലേക്കാണ് കേട്ടോ നമ്മൾ പോയിട്ടുള്ളത്.
മൂന്ന് കാലുള്ള പാത്തി വിളക്കാണ് ഇത്. അപൂർവമാണ് കാണുന്നത്.
ഞാനിതാദ്യമായിട്ട് കാണും.
ഇതുണ്ട്. ഇത് മാണിക്യപുരം വിഷ്ണു ക്ഷേത്രം.
ഇങ്ങനത്തെ വിളക്ക് കണ്ടിട്ടില്ല ഇതുവരെ. അല്ല, കവരവിളക്ക് പറയുന്നത് അത് വേറെ സാധാ വിളക്കിന്റെ അല്ലേ?
അല്ലല്ല, കാലുവിളക്ക് മറ്റേത്. ആ കാലുവിളക്ക്.
ഇത് പുരാതന കാലത്ത് വേദവിധിപ്രകാരം പിന്നെ വേദത്തിൽ പറഞ്ഞ വിളക്കാണ് ഈ വിളക്ക്,
ഇതാദ്യമായിട്ട് കാണും.
പാത്തി വിളക്ക്. ഇത് മൂന്ന് കാലുള്ള പാത്തി വിളക്കാണ്.
പാത്തി വിളക്ക് എന്ന് ഇതിന്റെ പേര്.
ആ ആ
സിംഗിൾ പാത്തി വിളക്കുമുണ്ട്. അത് മാണിക്യപുരം വിഷ്ണു ക്ഷേത്രത്തിലുണ്ട്.
സിംഗിൾ ആയിട്ടുള്ളത്.
ആ സിംഗിളാണ്.
ആ
എന്തായാലും നമ്മളിവിടെ വന്നിട്ട് ഇത് ആദ്യമായിട്ട് കാണാ.
ആദ്യമായിട്ട് കണ്ടു.
അതെ അതെ അതെ.
ഇത് പ്രഭാമണ്ഡലം,
ഓ
പ്രഭാമണ്ഡലമായി. ഇത് പണ്ടിലെ തേവാരങ്ങളിലൊക്കെ കാണാം പ്രഭാമണ്ഡലം.
മഹാവിഷ്ണുവിന്റെ
ആ
ആ തേവാരത്തി ഉണ്ടല്ലോ, തേവാരത്തി ഇങ്ങനെ പ്രഭയുണ്ടല്ലോ, അതിങ്ങനെ ഊരിയെടുക്കാം.
ആ
അതേപോലെ തന്നെ ഇതും.
വാതിൽപ്പടി മണി, വാതിൽപ്പടി വാതിലുള്ള
ആ
പത്തി
കുത്തി മണിയാണ്. പണ്ടിങ്ങനെ മണി ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ വാതിൽ ഉറപ്പിക്കും.
ഓ ആ ആ
ഇത് ദീപാരാധന തട്ടാണ്,
തട്ട് സിംഗിളാണ്.
ആ
സിംഗിളാണ്. ഇത് വലുത് വേറെയുണ്ട്,
ഇത്
ആ
ഇത് ചെറുതാണ്.
ചന്ദനം അരക്കുന്ന വലിയ ചാണക്കല്ല് ഇതിങ്ങനെ
ആ.
അരക്കും.
അരക്കുക. അവിടെയുണ്ട്.
ഇനി അടുത്ത നമ്മൾ ശിവക്ഷേത്രത്തിലേക്ക് പോവുകയാണ് അല്ലേ അമ്മേ?
അതെ,
അമ്മ ഭയങ്കര ഹാപ്പി ആയോ?
നമ്മളെ അവിടെ ഒന്നും കാണാത്തൊരു ഇത് ഇവിടെ കാണുമ്പോളേ
ഇങ്ങോട്ട് തിരിയൂ. ആ ആ അതെ അതെ.
നല്ല സൗകര്യം
കുട്ടികൾ കളിക്കുന്നതാ.
ആ ആ കുട്ടിയെ കാണുമ്പോൾ കുഞ്ഞാവേനെ ഓർമ്മ വരുന്നു.
കുഞ്ഞുവാവ അല്ലെ? നമ്മളിപ്പോ എവിടെ എത്തിയെന്നുള്ളതും ആരോടും പറഞ്ഞിട്ടില്ല.
അത് നമ്മള് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ എന്തായാലും ഇടും, എന്നിട്ടാ നമ്മളിത് കാണിക്കുള്ളൂ.
അതെ
നമ്മളെ നാട്ടിൽ നിന്ന് വേറിട്ടൊരു ഇതല്ലേ അമ്മേ?
അതെ അതെ.
ആ അതെ അതെ അതെ. വേറൊരു രസമുണ്ട് നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ. വേറൊരു നമ്മളെ നാട്ടിൽ നിന്ന്, നമ്മളെ നാട്ടിൽ ഒരു വീട് കഴിഞ്ഞാൽ കുറെ അപ്പുറമല്ലേ അടുത്ത വീട്.
എങ്ങനെ എങ്ങനെ? അതെ അതെ അതെ. ഇത് പഠിച്ചെടുത്ത് കുറേ വീടുകൾ അങ്ങനെ.
ആ ആ അതെ.
ഇത് പാലക്കാടിന് പ്രത്യേകതയുണ്ട്.
ഇത് പാലക്കാട് ഗ്രാമം എന്നാ പറയാ, പെരുന്തല്ലൂർ ഗ്രാമം.
ആ
ഓരോ ഗ്രാമത്തിൽ ഇതാണ് നീളത്തിലാണ്.
കൊല്ലങ്കോട് പെരുന്തല്ലൂർ തലപ്പറമ്പിലല്ലേ?
അതെ. അപ്പൊ നമ്മളടുത്ത ശിവക്ഷേത്രത്തിലേക്ക് പോവാണ്. നേരെ പോവാ. അത് ആ വെള്ള മതിലിന്റെ അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞാല് ആയിന്നാണ് മഞ്ജു ചേച്ചി പറഞ്ഞത്. അപ്പൊ നമ്മൾ അതനുസരിച്ച് പോവുകയാണ്.
പാലക്കാട് ഗ്രാമവും അഗ്രഹാരങ്ങളും അമ്പലങ്ങളും ഒന്നും കാണാത്തവർക്ക് വേണ്ടിയിട്ട് ചെറിയ ചെറിയ രീതിയിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കാണിക്കാൻ ഓർത്തു. 2 ദിവസത്തെ വീഡിയോ ഞാൻ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. എല്ലാ വിശേഷങ്ങളും നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും. രാവിലെ ഈ അഗ്രഹാരത്തിലെ സൂര്യോദയം കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു ഒച്ചയും ബഹളവും ഒന്നുമില്ലാതെ നല്ല സുഖമായിട്ട് നമുക്ക് രാവിലെ ഇങ്ങനെ ഇരിക്കാം. ഇവിടെ തന്നെ ഒരു പെരുമാൾ കോവിലുണ്ട്. അവിടെ നമ്മളിപ്പോൾ തൊഴുത വീഡിയോ നേരത്തെ കണ്ടില്ലേ. ഇനി കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. ഞാൻ 2 വീഡിയോ ആയിട്ടാണ് ചെയ്തിരിക്കണത്. 2 ദിവസത്തെ ആയിട്ട് ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവുമല്ലോ എന്ന് ഓർത്തിട്ട്. ഇനി നമ്മൾ അടുത്തൊരു അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത്, നിങ്ങൾ സ്റ്റാർട്ടിങ് കണ്ടത് നമ്മൾ വൈകുന്നേരം വന്നിട്ട് തൊഴാൻ പോയ വീഡിയോ ആണ്. ഇതാണ് നമ്മുടെ മഞ്ജു ചേച്ചിയുടെ കൊല്ലംകോടുള്ള വീട്. ഈ അഗ്രഹാരത്തിലാണ് നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. എന്തൊരു തണുപ്പാണ് അറിയോ അതിൻ്റെ ഉള്ളിലൊക്കെ നിൽക്കാൻ. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി.
അങ്ങനെ നമ്മള് മുതലമട റെയിൽവേ സ്റ്റേഷനിൽ എത്തി.
മുതലമട റെയിൽവേ സ്റ്റേഷനിലെത്തി.
കുറച്ച് കുറച്ച് വഴിയൊക്കെ തെറ്റി, അതുകൊണ്ട് സമയം വൈകി എത്താൻ.
ഓ, കൊറേ ദൂരം ചുറ്റിയിട്ടാ വന്നത്.
ഒന്ന് ചുറ്റി ചുറ്റി കറങ്ങിയിട്ടില്ലേ?
ഒടുക്കം പിന്നാക്കം തന്നെ പോണോന്ന് വിചാരിച്ചു.
അതെ അതെ അതെ.
ഏതായാലും ഇവിടെ
അപ്പൊ അമ്മ പറഞ്ഞു ഏതായാലും നമ്മൾ ഇറങ്ങി തിരിച്ചാലേ എന്തായാലും കാണാം, ഇത് അത്രയും പ്രശസ്തി കേട്ട സ്റ്റേഷനാണ് പറഞ്ഞു. അപ്പൊ എന്നാ ഒന്ന് കാണാന്ന് വിചാരിച്ചു,
അപ്പൊ എന്തായാലും കണ്ടുപോവാ
അപ്പൊ
കണ്ടു
വിചാരിച്ചു.
നമുക്കും ഒരു ആഗ്രഹം തോന്നി, എന്തായാലും കണ്ടു കളയാം.
പോവാലോ. അതെ, അപ്പൊ
അതെ
വെട്ടം സിനിമ,
നമുക്ക് കാണാട്ടോ.
അതെ,
പ്രിയദർശന്റെ വെട്ടം സിനിമ
ആ
ഇവിടെ ആയിരുന്നോ?
ചിത്രീകരിച്ച് ഇടുന്നതാണ്.
ആ.
അത് ശരി,
ദിലീപ് ഇങ്ങനെ ട്രെയിനിൽ ഇറങ്ങിയിട്ട് വന്നിട്ട് വീണൊരു സീൻ
ഓടുന്നതും ചാടുന്നതൊക്കെ എടുത്ത് ഇടുന്നതാണ്.
അത് ശരി.
അതാണ് ഇവിടെ.
അതാ ഇത്ര പ്രത്യേകത കുറച്ചൊക്കെ. ഓ ശരി,
അപ്പൊ നമ്മൾ അങ്ങാടിപ്പുറം സ്റ്റേഷൻ മറ്റേ ഷൂട്ടിങ് ചെയ്ത് എന്താ അവിടുത്തെ പേര് പറഞ്ഞു പേര്.
കൃഷ്ണൻകുടി പ്രണയകാലത്ത് അങ്ങാടിപ്പുറത്തുനിന്നാണ് വെട്ടം സിനിമ വിടുന്നതാണ്.
ആ അതെ. അപ്പൊ അതവിടെ ഒരു എപ്പോഴും ആ ഒരു പേര് ഉണ്ട് അങ്ങാടിപ്പുറം സ്റ്റേഷൻ. അതേപോലെ ഇവിടെ. അപ്പൊ എന്തായാലും നോക്കാം.
നോക്കാം. എന്താ
അതെ
എനിക്ക് പേര് കിട്ടണില്ല. 2-3 മരങ്ങളിങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ നിൽക്കണ ആ ഒരു വലിയൊരു മരമില്ലേ, ആ മരത്തിൻ്റെ ഇങ്ങനെ വള്ളി തൂങ്ങി നമ്മളിങ്ങനെ ആടാൻ പറ്റില്ലേ, പണ്ടത്തെ കാലത്തൊക്കെ കണ്ടിട്ടില്ലേ ഈ പൊള്ളാച്ചി സൈഡിലൊക്കെ. അതാണ് ഇവിടുത്തെ ഏറ്റവും ഫേമസ്.
ഇവിടെ കാണാനൊന്നുമില്ല.
അതെ.
പിന്നെ ആൾക്കാർ ട്രെയിനെല്ലാം കുറവാന്ന്.
പിന്നെ പ്ലാറ്റ്ഫോം ടിക്കറ്റ് വേണമെന്ന് പറഞ്ഞു. പിന്നെ അതെ, അതിന് മാത്രം കാണാനില്ല ഇവിടെ.
ശേഷം ഒന്ന് രണ്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഓടുന്ന വണ്ടിയാണ്.
ഇല്ല, കാട് മേടുകളുണ്ട് ഇഷ്ടംപോലെ, മരങ്ങളും.
ഒന്നാമത് ആ സിനിമ ഷൂട്ട് ചെയ്തോണ്ടേ ഈ സ്ഥലം അത്രയും.
അതെ,
ആ അതെ അതെ അതെ, അതാണ്
കുറേ സിനിമകൾ ഷൂട്ട്
നമ്മൾ വിചാരിച്ചു.
ഫേമസ് ആയിന്ന്.
ചെയ്തിരുന്നു. അതിൽ പ്രധാനപ്പെട്ട സിനിമയാണ് വെട്ടം.
അതെ.
പിന്നെ ഹിന്ദി ഒന്ന് രണ്ട് മൂന്ന് ചിത്രം ഷൂട്ട് ചെയ്തിരുന്നു.
അപ്പൊ എന്തായാലും നമുക്ക് തിരിച്ചു പോവാ ഇനി.
ഇതെല്ലാം കൂടെ പറഞ്ഞുകൊണ്ടാണ് കാണാൻ ഇങ്ങനെ വരാൻ തോന്നിയത്.
അതെ അതെ, അതാ സത്യം പറഞ്ഞ ചേട്ടാ.
അതന്നെ ഒരു അല്ലേ, നമുക്കപ്പോ വഴി തെറ്റിയെന്നൊരു ലക്ഷണക്കേടായി കരുതാലോ.
അതാണ് തോന്നിയത്.
അതെ അതെ അതെ.
അതെ, കുറേ ചാടിയതുകൊണ്ട് അങ്ങനെ ഒരു കാര്യമായിട്ടൊന്നുമില്ല, സാധാ.
അപ്പൊ നമുക്ക് ഇനി കൊല്ലം തന്നെ തിരിച്ചു പോവാ.
അല്ല, ഇനി അതുകൊണ്ട്
നേരത്തെ ഭക്ഷണം കഴിക്കാലോ.
അതെ
ഇനി എല്ലാം കൂടെ ആദ്യം അങ്ങോട്ട് പോവാ.
അതെ.
അതാണ് ചെയ്ത്.
കുറേ വീഡിയോ എടുക്കാൻ പാകത്തിനോ അല്ലെങ്കിൽ പറയാൻ പാകത്തിനോ അതിൻ്റെ ഉള്ളിൽ അത്ര ഉണ്ടായിരുന്നില്ല. ആ ഒരു മരം തന്നെയാണ് അവിടുത്തെ ഹൈലൈറ്റ്. മൂവീസിലൊക്കെ കണ്ട എല്ലാവരും അങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ടും. ഏതൊരു റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു വ്യത്യസ്തതയുണ്ട് ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോൾ നിങ്ങൾ കൊല്ലങ്കോടൊക്കെ പോണവരെന്തായാലും ഒന്ന് മുതലമട റെയിൽവേ സ്റ്റേഷൻ ഒന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. പഴയ കാലത്തെ ഈ ഒരു ഷെഡൊക്കെ കാണപ്പോൾ ആ പോസ്റ്ററൊക്കെ ഒട്ടിച്ച് അതൊക്കെ കണ്ടപ്പോൾ എല്ലാം പഴയ രീതിയിൽ അതൊന്നും അവരൊന്നും മാറ്റാതെ ആ രീതിയിൽ തന്നെ അവരെന്തായാലും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ നേരെ മീരക്കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ ഇന്ന്. അതായത് നമ്മുടെ മഞ്ജു ചേച്ചിയുടെ മോളാണ് മീരക്കുട്ടി. മീരക്കുട്ടിയുടെ പിറന്നാളായതുകൊണ്ട് ഇന്ന് മഞ്ജു ചേച്ചിയുടെയും മീരക്കുട്ടിയുടെയും വകയാണ് കേട്ടോ നമുക്ക് ട്രീറ്റ് ഉണ്ടായിരുന്നത്. നമ്മളെല്ലാവരും ഹോട്ടൽ ശരവണഭവയിലായിരുന്നു കൂടിയിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് മീരക്കുട്ടി മസാല ദോശ, മുത്തശ്ശി നെയ് റോസ്റ്റ്, ഞങ്ങൾ ബാക്കി എല്ലാവരും ഊണാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ മീൽസ് എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് ടേസ്റ്റ് ചെയ്യാലോ എന്ന് ഓർത്തിട്ട് കുറേ അധികം തമാശകളും കഥകളും നമ്മളെ വിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളും അതൊക്കെ ഇരുന്ന് സംസാരിച്ച് സത്യം പറഞ്ഞാൽ സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. എനിക്ക് ഭയങ്കര സങ്കടമായി പോയി. അയ്യോ, ഇത്ര പെട്ടെന്ന് സമയം പോയല്ലോ. ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ് എല്ലാം. അങ്ങനെ ടീച്ചറാണ് കേട്ടോ നമ്മുടെ മഞ്ജു ചേച്ചി. അപ്പോൾ ടീച്ചർ റിട്ടയർഡായി. അപ്പോൾ മഞ്ജു ചേച്ചിയുടെ ഓരോരോ കാര്യങ്ങളും നമ്മൾ ഓരോരോ കാര്യങ്ങളും ഓരോ അനുഭവങ്ങളും ഓരോ അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയത് മഞ്ജു ചേച്ചിയുടെ വീട്ടിലേക്കാണ് കേട്ടോ. വീട്ടിൽ കുറേ അധികം കാര്യങ്ങൾ എനിക്ക് നിങ്ങളെ കാണിക്കാൻ വെയിറ്റിംഗ് ആണ്. രണ്ട് കാറിലായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ, അമ്മ, മഞ്ജു ചേച്ചി, മീരക്കുട്ടി ഒരു കാറിൽ, മറ്റവരെല്ലാവരും മറ്റേ നമ്മളിവിടുന്ന് പോയ കാറിലുമാണ് പോയത്.
അപ്പൊ നമ്മള് കൊല്ലംകോട് ഞാൻ എപ്പോഴും പറയാറുണ്ട് ഒരു മഞ്ജു ചേച്ചിയുടെ കാര്യം, റിട്ടയർഡ് ടീച്ചറാണ്, ടീച്ചറത് വിളിക്കേണ്ടതാണ്, പക്ഷെ ഞങ്ങൾ അടുപ്പം കൊണ്ട് ചേച്ചി നാട്ടായി വിളിക്കാറ്.
ആ ആ ആ
അപ്പൊ അങ്ങനെ ഇവിടെ വന്നപ്പോ ഇവിടെ ദാ പണ്ടത്തെ കൽച്ചട്ടികളൊക്കെ ആയിട്ടുള്ള ആ ചേച്ചിക്ക് അത് ഭയങ്കര ഭ്രാന്താണ്.
കൽച്ചട്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്.
കൊറേ കൽച്ചട്ടി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഭയങ്കര ഇത് അല്ല.
ഇതിൽ കൂട്ടാൻ വെക്കാറുണ്ടോ?
കൂട്ടാന് ഞാൻ ആക്കി വെക്കും, ഒന്നിൽ വെക്കും.
ആക്കി വെക്കും. ആ,
ഇപ്പോഴും ഒരു കൂട്ടാനൊക്കെ ഞാൻ അതിൽ തന്നെ വെക്കാറ്.
ഇത് ഇതിലൊഴിച്ചു ഉണ്ടാക്കിയിട്ട് ഒഴിച്ചു.
അല്ല, അത് വെക്കണത് അടുക്കളയിൽ വേറെ ഉണ്ട്, വേറെ ഉണ്ട് ഉപയോഗിക്കും.
ഓ, ദിവസേന ഉപയോഗിക്കുന്നത്. ഓ ഓ,
അപ്പൊ ഈ ഇത് നോക്കുന്നതാണ് ഏറ്റവും വലുത്, നല്ല വെയിറ്റ് ഉണ്ട്, നമുക്ക് തന്നെ പൊക്കാൻ പറ്റുന്നില്ല.
പൊക്കാൻ പറ്റില്ല അല്ലേ?
ഇല്ല, അത്രയും കനമുണ്ട്.
പിന്നെ അതിന്റെ ചെറിയ ഇത്, പിന്നെ വേറൊന്ന് അങ്ങനെ ദാ.
പണ്ടൊന്നും ഇതിലേ പിന്നെ മോരൊഴിച്ച് കൂട്ടാൻ വെച്ചാൽ കാളിനൊക്കെ ഓണക്കാലത്തൊക്കെ ഒക്കെ വെച്ചാൽ എത്രയായാലും കേട് വരില്ല.
ആ ആ ആ
എന്താ വെച്ചാൽ അത്ര ദിവസം ഇരിക്കും. ഇപ്പൊ പിന്നെ എല്ലാം മായം കലർന്ന മാതിരിയല്ലേ, മോരായാലും പാലായാലും ഗ്യാസ് അടുപ്പ്.
അതെ. പിന്നെ ഗ്യാസ് അല്ലെ അടുപ്പത്ത് മാറ്റി വെച്ചാലും തിളച്ചോണ്ടിരിക്കണ.
അതെ അതെ.
അതെ, ഇതാ ഏറ്റവും ചെറിയ കൽച്ചട്ടി.
പിന്നെ ഇപ്പൊ പിന്നെ ഞാനൊക്കെ എന്താ വെച്ചാൽ ഉള്ളിയിലാണ് അധികം ചെയ്യുക.
ആ അതെ.
കൽച്ചട്ടി ഇപ്പൊ കിട്ടാതെ പിന്നെ ഞാൻ പിന്നെ സദ്യക്കല്ലേ കുറെ ഉണ്ടാക്കണ്ടേ. പിന്നെ സാധാരണയൊക്കെ എവിടെയുള്ള വെച്ചാ
പിന്നെ ചേച്ചി ഇത് എവിടെയാണ് ഇങ്ങനത്തെ ഉള്ള അവിടെ പോയിട്ട് വാങ്ങൂത്രേ. എന്നിട്ടൊക്കെ ഇങ്ങനെ ഇഷ്ടാത്രേ ഇതൊക്കെ ഇങ്ങനെ.
അല്ല, അതുകൊണ്ട് ഇത് ഇത്രയും നല്ലതായിട്ട് ഇരിക്കണുണ്ട്
അതെ
നന്നായിരുന്നു.
ഇപ്പോഴും. അതെ.
അതെ അതെ അതെ. അങ്ങനെ ഭരണി
കുഞ്ഞു കുഞ്ഞിത് കാണിച്ചമ്മ, അതൊക്കെ ചിലപ്പോ ചിലവരൊന്നും കന്ന് കണ്ടിണ്ടാവില്ല.
ഏറ്റവും കുഞ്ഞിത്,
ഇപ്പൊ മഞ്ജു പിന്നെ മരത്തിന്റെ ഒന്നും അങ്ങനെ ശേഖരിച്ചില്ലേ?
ആ അതാ
വലിയ പാത്തി മരിക ഒന്നും കിട്ടിയില്ല അല്ലേ?
അതൊന്നും കിട്ടിയിട്ടില്ല.
കുഞ്ഞി കൽച്ചട്ടി ഏറ്റവും
കുഞ്ഞിതല്ലേ? ആ
പിന്നെ ഉള്ളത് എൻ്റെ കൊറേ ഓട്ടുപാത്രങ്ങളാണ്,
ചെറുത്.
അതെ അതെ അതെ.
നമ്മൾ പണ്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ഓട്ടുപാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ അതുപോലെ കുഞ്ഞു ഭരണികള്.
ആ ഭരണി, ഈ ഭരണി നല്ല രസമുണ്ട്.
ആ പ്രത്യേകത.
അതൊന്നും ഇപ്പൊ കിട്ടില്ല കേട്ടോ, ഇപ്പൊ മാർക്കറ്റിൽ കിട്ടില്ല.
പ്രത്യേക. ആ ഇല്ലേ,
ആ
ഇതെന്തായിരുന്നു ഇത്?
ഇത് മുത്തശ്ശിക്ക് ഞാൻ എടുത്തു വെച്ചിട്ട് കുറെ കാലമായി.
മോദകം ഉണ്ടാക്കണ.
എന്താണെന്നറിയോ? അതൊന്ന് പറയൂ ഗസ് ചെയ്യൂ നോക്കട്ടെ.
അതിന്റെ ഷേപ്പ് കണ്ടിട്ട് ഒരു ഫുഡ് ഉണ്ടാക്കുന്നതാണ്.
ഇതോ?
തിരിച്ചു പിടിക്കുമോ? അപ്പൊ കുറച്ചുകൂടെ മനസ്സിലാവും. അല്ല, അത് ക്ലോസ് ചെയ്യോ? ആ, ഇനി നേരെ പിടിക്കും. ആ, ഇനി മനസ്സിലാക്കൂ. ഏ, മനസ്സിലാവണില്ല.
ചിലപ്പോ മനസ്സിലായിക്കൊള്ളുന്നില്ല വിശ്വസിച്ചു.
എന്നാ ഇനി അമ്മ പറയൂ.
മോദകം ഉണ്ടാക്കണല്ലേ?
ഉം. ആ, മോദകം ഉണ്ടാക്കണ.
മോദകം ഇങ്ങനെ കണ്ടിട്ടില്ലേ?
ഇങ്ങനെ അമ്പലത്തിലൊക്കെ നേദിക്കാനൊക്കെ
ഇങ്ങനെ മറ്റേ വെള്ളാട്ട് ഇങ്ങനെ മേലെ ഇങ്ങനെ അത് ഈ അച്ചിൽ വെച്ചിട്ട് ചെയ്യാൻ നല്ല രസമുണ്ട് കാണാൻ.
ഉം.
ഇതാ ഇതിലിങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ അടച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ റെഡിയാവും.
ഉം. ഇതെന്താ മുത്തശ്ശി?
ഞാൻ ഇപ്പൊ പരിപാടിയൊന്നും ഇല്ലല്ലോ.
ഇതെന്താ മുത്തശ്ശി?
ഇത് ഓട്ടിട്ട് എന്നോട് വേണോ ചോദിക്കാം.
ആ, ഓട്ടുചട്ട്.
എന്നെ എന്ന് പറഞ്ഞ് വാങ്ങി വെച്ചതാണ് ഞാൻ, വേണമെങ്കിൽ കൊണ്ടുപോകും.
കാണിക്കൂ, അത് കാണിക്കൂ. വെയിറ്റ് ഉണ്ടല്ലേ? ആ ആ.
ഇത് നല്ല രസമുണ്ട്.
ഉം, ഉം.
ഫ്രണ്ട് ആ വേണുല്ലേ,
മോദകം കഴിച്ചിട്ടേ
ആ,
അവള് ബോംബെന്ന് കൊണ്ടുവന്നതാണ്.
ഉള്ളൂ, ഉണ്ടാക്കുന്ന പാത്രങ്ങളൊക്കെ ആദ്യമായിട്ട് കാണുവാന്ന്.
ഉണ്ടാക്കണത് കണ്ടിട്ടില്ല. ഉം, ഉം, ഉം.
അതുകൊണ്ട് അത്ര മനസ്സിലായില്ല.
അപ്പൊ ഇതിലല്ലേ ഇത് നിറയ്ക്കുക വെള്ളം?
ആ, അതായത് ഇങ്ങനെ വെച്ചിട്ട് മാവ് നമ്മൾ ഫില്ല് ചെയ്യും.
ആ ആ ആ ആ ആ ആ ആ ആ
എന്നിട്ട് അതിന്റെ എന്താ പൂർണ്ണം എന്തോ പറയില്ലേ, ഇങ്ങനെ ശർക്കരയൊക്കെ. എന്നിട്ട് മാവിനെ വീണ്ടും
തിരുമധുരാക്കിയിട്ട് തിരുമധുരം പോലെ.
ആ ആ
ഇതിൽ ഇതാക്കിയിട്ട് പിന്നെ ഇതിങ്ങനെ തുറക്കുമ്പോ ആ എണ്ണ തേക്കണം കേട്ടുള്ളൂ, അതിന് മുമ്പ് എണ്ണയൊക്കെ തേക്കണം.
ആ ആ ആ
അപ്പൊ ഈ ആകൃതിയിൽ വരും.
ആ വരും.
പക്ഷെ ഞങ്ങളെല്ലാവരും വിരകിയിട്ട് അങ്ങനെ ഉണ്ടാക്കും, കൈ കൊണ്ട് ഉരുട്ടിയിട്ട്
എന്നിട്ട് വേവിച്ചെടുക്കും. ആ ആ ആ
ഇതല്ല,
അമ്പലത്തിലൊക്കെ ചിലയിടത്ത് വഴിപാട് കഴിക്കും.
ഇതെല്ലാം ഷേപ്പ് കിട്ടും.
ആ, അതാ പക്ഷെ
ഇത്തിരി ക്ഷമ വേണം. ക്ഷമ അങ്ങനെ.
ആ, ഇനി അവിടെ ഉണ്ട് കൊറേ ഓരോന്ന് കാണിക്കാം. ഇതിപ്പോ നമ്മള് കൽച്ചട്ടികളും അതെ ചെറുതേ ഉള്ളൂ, വേറെ ഉണ്ട് അവിടെ കൊറേ കേട്ടോ.
അതെ, ഇത് ചെറിയൊരു സംഭവമായിട്ടേ ഉള്ളൂ.
കുഞ്ഞു കുഞ്ഞു ഭരണികളുണ്ട്.
ഞാൻ അവിടെ ഒരു മുതലേനെ കണ്ടു.
ആ മുതലോടിന്റെ
ആ, ഓടിന്റെ.
ഉപ്പിട്ടും ഇപ്പൊ നമ്മള് കൽച്ചട്ടികളും ഭരണികളൊക്കെ കണ്ടു. ഇനി നമുക്ക് ഇതൊക്കെ എല്ലാരെയും കാണിക്കാം. ഇവിടെ വന്ന അതെ
ഓട് അങ്ങനത്തെ ഒക്കെ ഐറ്റം വെച്ച് ആ അതിന്റെ കളക്ഷൻസ് ആണ് എല്ലാം.
പിച്ചള, ഓട്, പിന്നെ ചെമ്പിന്റെ.
ചേച്ചി മറ്റേ പൊന്നു പോലെ സൂക്ഷിക്കണതാ.
ഒക്കെ ഷോക്കേസിൽ വെച്ചിട്ട് നമുക്ക് അവിടെ നിന്നൊക്കെ എടുത്ത് ഇങ്ങനെ ടീപ്പോയ്മ വെച്ച്
ഓരോന്ന് കാണിക്കൂ.
ഇത് മണ്ണെണ്ണ
ആ
കാണിക്കാം.
വിളക്കിന്റെ ഒരു ഓട്ടിന്റെ
ഓട് വിളക്ക് അല്ലേ?
ഓട്ട് വിളക്കാന്ന് പറയും, ചിമ്മിനി
ആ,
മണ്ണെണ്ണ.
വിളക്ക്, ഓട്ട് വിളക്ക്.
ചിമ്മിനി.
പണ്ടത്തെ മണ്ണെണ്ണ കത്തിച്ചിട്ടാണല്ലോ നമ്മൾ വിളക്ക് ഉപയോഗിക്കുക.
അതെ അതെ അതെ.
പിന്നെ അതിന്റെ വേറൊരു മോഡൽ ഇത്. ഇതിങ്ങനെ ഇവിടെ തിരിച്ചിട്ട് മണ്ണെണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ തിരിയിട്ട് കൊടുക്കുക.
ആ ആ, അതെ അതെ.
അതെ അതെ.
അങ്ങനെ ഇതൊന്നിപ്പോ എവിടെയും കാണാനില്ല കേട്ടോ.
ഉം. ആ ചീങ്കണ്ണീനെ എടുക്കൂ.
ആ ഹായ്.
എങ്കണ്ണി.
ആ, ഒന്ന് തല കുത്തനെ പിടിക്കോ. തിരിച്ച് തിരിച്ച്, അല്ല നീളത്തില്
മറ്റേ പോലെ
കുത്തനെ.
ഇങ്ങനെ ഇതിൽ അയിന് തിരിക്കോ.
ആ.
ആ ആ, അതന്നെ അതന്നെ.
ഇങ്ങനെ
ആ, അപ്പൊ നേരെ കാണാണ്ട്. ആ
നമ്മൾ ആദ്യമായിട്ട് ഇവിടെ വന്നിട്ട് കണ്ടിട്ടേ ഇല്ല.
ആ, അങ്ങനത്തെ കണ്ടിട്ടില്ല.
നല്ലതില്ലേ, നല്ല ഇതുണ്ട് കാണാൻ.
ഉം.
അതങ്ങനെ മോൾഡ് ചെയ്ത് എടുക്കണമെങ്കിൽ പണിയുണ്ട്
ആ അതെ അതെ അതെ.
ആ.
കാണുമ്പോ നിലവിളക്ക് ചെറുതാവുന്നില്ല, നല്ല കനണ്ട് കേട്ടോ.
നല്ല കാണാണ്ടാവുന്നു.
ഇപ്പൊ നമ്മൾ പറഞ്ഞാലും കൂടി ആരും ഇങ്ങനെ ഉണ്ടാക്കി തരില്ല.
ആ. പിന്നെ നമ്മള് അഷ്ടമംഗല്യ തട്ടിലുണ്ടാകും, പക്ഷെ അത് ഇത്ര.
അതെ, അതൊന്നും ഇത്ര കനമില്ല.
അതെ അതെ അതെ. ഇത് നല്ല വെയിറ്റ് ഉണ്ട്.
പിന്നെ അതൊക്കെ വേഗം പിന്നെ കളർ വ്യത്യാസം വരുന്നുണ്ട്.
ഉം, അതെ.
ഗുരുവായൂരൊക്കെ വാങ്ങാൻ കിട്ടും.
പിന്നെ മറ്റേ അത് പറയൂ.
ഇത് മൊന്ത രാവിലെ പാല് വാ അല്ലേ?
ഇത് ഞാൻ ഇത് പറഞ്ഞോളൂ.
മുൻപേ പാല് വാങ്ങാൻ കൊടുന്ന മൊന്താന്ന് പറയില്ലേ?
ആ ആ, അതെ അതെ അതെ.
ആ ആ.
മൊന്ത പാല് 2 ഗ്ലാസ് പാല്
ലോട്ട.
ലോട്ട ലോട്ട.
എന്തായാലും ഇത് കൊള്ളുന്നു വിചാരിക്കുന്നു.
ആ.
അതിന് അടപ്പുണ്ടാവില്ലേ ഇപ്പൊ ലോട്ടക്ക്?
ഏയ്, അടപ്പൊന്നും ഉണ്ടാവില്ല.
അടപ്പില്ല.
അതായത്
അത്
കനമുണ്ട് ഏതായാലും.
പണ്ടത്തെ പൊൻപണത്തൂക്ക് ത്രാസ്.
ആ ആ.
പൊൻപണം പണ്ട് ഒരു പണം രണ്ട് പണം ഇങ്ങനെ തൂക്കുക. പണ്ട് സ്വർണ്ണം ഇങ്ങനെയൊക്കെ തൂക്കുക.
അതിനൊരു പെട്ടിയും.
കാത് കുത്തും ചെയ്തറ അല്ലേ?
ഒരു പെട്ടി, അതിൻ്റെ ചെല്ലം വരെ പെട്ടി, അതിൻ്റെ പെട്ടിയാണ്.
ഉം ഉം.
നല്ല രസമുണ്ട് അതാ.
ഉം, അതെ അതെ. പിന്നെ സമൂസ ഉണ്ടാക്കണ അത് കാണിക്കുമ്പോ.
പിന്നൊക്കെ ഇതൊക്കെ ഉണ്ടാച്ചാൽ ചിലർക്ക് സൂക്ഷിച്ച് വെക്കാനൊരു താല്പര്യം വേണം.
അതെ
അതുണ്ടാക്കിയാൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അത് മഞ്ജുവിന് പ്രത്യേകം ഉണ്ട്.
അതെ അതെ അതെ.
ഇതാണ് നമ്മളെ സമൂസ. ഇത് പടുത്ത് വാങ്ങിയതാന്നാ പറഞ്ഞെ.
അതെയോ? ആ.
കണ്ടോ, അതൊക്കെ ഇങ്ങനെ ഇതിൽ മാവ് വെച്ചിട്ട് ഇങ്ങനെ നല്ല ഇതുണ്ട് അത് കാണാൻ.
കറക്റ്റ്. ആ. പിന്നെ ഇത് രസം ഉണ്ടാക്കണൊക്കെയാന്നാ പറഞ്ഞ, അതിലുണ്ടാക്കാൻ അത്രേ അങ്ങനത്തെ നല്ല ഒരു ഓടിന്റെ
ഇത് ആ,
ഓട്ടുകലം.
ഓട്ടുകലം.
നല്ല വെയിറ്റ് ഉണ്ട്.
ഉം ഉം.
ചിലേന് ഇവിടെ ഇങ്ങനെ ഉരുളിക്ക് ചരക്കിനൊക്കെ ഉണ്ടാവില്ലേ, ആ മാതിരി മൂന്നിത് ഇങ്ങനെ
ആ, മൂന്ന് മണി.
ഉം ഉം.
ഉണ്ടാവും. അതിൻ്റെ അടുപ്പത്ത് വെക്കുമ്പോൾ ഇരിക്കും ചെയ്യും. ഓട്ടുകലം എന്നാ പറയുക.
ഇത്
അതിലൊക്കെ പുളിയുള്ളതൊക്കെ ആക്കി വെക്കാം.
പണ്ടത്തെ ആക്സ്ട്ര.
ആ, ആസ്ട്രോ അല്ലേ?
ആ ബീഡി ഇങ്ങനെ വലിച്ചിട്ട് ഇവിടെ വെക്കുക.
ഓ,
അതിന് ഇതിന്റെ ഇതാണ്.
അതൊന്നറിയാം.
അതേത്രേ.
അതെയോ?
അതേത്രേ.
ഇതിങ്ങനെ ഇതിങ്ങനെ അതിങ്ങനെ കത്തിക്ക് ഇങ്ങനെ ഇങ്ങനെ വീഴും.
അതാണ്
ആ ആ ആ.
ആക്സ്ട്ര പെട്ടി.
അതാണ് ഇവിടെ.
അതിനാണ് ആ ഒരു പ്രത്യേക ഒരു സ്പേസ്.
ആ, അതവിടെ അങ്ങനെ ഒരു ഇത് കാണാനില്ലേ, ഇതിലിങ്ങനെ വെക്കുക, ആ പൊടി ഇങ്ങോട്ട് വീഴും.
ആ ആ, അതെ.
ഇനി അടുത്തത് എന്താണ്?
ഗോകർണം.
ആ, കുട്ടികള്
ഗോകർണം.
കുട്ടികളൊക്കെ മരുന്ന് കൊടുക്കാനുള്ളത്.
ആ ആ
മരുന്ന് കൊടുക്കുക.
അതിനെ ചിലർ അപ്പൊ അതെ, പിന്നെ ഒരു വിരൽ വെച്ച് ഇതിങ്ങോട്ട് അമർത്തി കൊടുക്കുക.
ചില കുട്ടികൾ എത്ര കരഞ്ഞിട്ടൊക്കെയാവും ചില കുട്ടികൾ മരുന്ന് കുടിക്കുക.
ആ ആ
അപ്പൊ വേഗം ഇറക്കും.
ഇതങ്ങനെ ഇത് കൂടെ ഇങ്ങനെ കൊടുത്താൽ മതി.
ആ ആ ആ
ഇത് ഇവിടെ ഇത്
ഇത് ഓടന്നല്ലേ ചേച്ചി? അല്ലേ? ഓടിൻ്റെ തന്നെയല്ലേ?
ഇത് ഇവിടെ തലിയാണ് പന്നീർ തലിയാണ് ഇവിടെ തലിയാണ് ഇവിടെ തലിയാണ് പന്നി തലിയാണ്.
ആ. പനീർ തെളിക്കും. അതെ അതെ.
പന്നീർ തെളിക്കുന്ന പന്നീർ കുലം.
പനീർ
ആ.
പണ്ടൊക്കെ എവിടെയെങ്കിലും ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഉണ്ടാവുള്ളൂ. കല്യാണം ഉണ്ടാവും, ഒന്ന് പഞ്ഞി ഇറക്കി തരുമോ ചോദിച്ചിട്ട് വരും.
ഓടിന്റെ ഗ്ലാസ്, പിച്ചളയുടെ ഗ്ലാസ് ഉണ്ട്.
അങ്ങനെ അങ്ങനെ കൊടുക്കും.
ഇത് ഓട് ഗ്ലാസ് അതിന്റെ മോഡലായിട്ട് ഇവിടെ അങ്ങനെയുള്ളത്, ഇതിവിടെ ഒഴുക്കാനായിട്ടുള്ളത്.
ഉം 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 ഉം.
പിന്നെ പിന്നെ നമ്മളെന്താ? ആ, അതാണ്.
അതാ മീനിന്റെ.
ആ, അല്ല, ഇതും കൂടെ കാണിച്ചിട്ട് അവസാനം ഇത് കാണിക്കാം.
ആ ആ.
പിന്നെ അതായി മന്ത പോലത്തെ.
അതെ.
ആ, അടപ്പ്.
ആ. ഉം ഉം.
നമ്മള് സ്റ്റീലിന്റെ ഒക്കെ എങ്ങനെ കണ്ടിട്ടുള്ളൂ, ഇതാദ്യമായി കാണാൻ നല്ല രസമുണ്ട്.
ഇതിന്റെ കടിക്കുന്ന പറഞ്ഞേ അല്ലേ?
പിന്നെ പറഞ്ഞുണ്ടാക്കിച്ചാ തോന്നുന്നു.
കടിക്കുന്ന
ആ ആ
നല്ല.
അല്ലേ ഇത്?
ആ, അതെ അതെ.
ഈ ഈ വീടിന്റെ അത്ര വയസ്സാന്നാ പറഞ്ഞത്.
ഇതിനെന്താ പറയാ എന്താ പറഞ്ഞ പേര്? ഇത് ആർക്കെങ്കിലും അറിയെങ്കിൽ പറയണം കേട്ടോ.
പല്ലാങ്കുഴി.
ഞങ്ങള് ആ എന്നാ ചേച്ചി പറഞ്ഞോളൂ, എനിക്കറിയില്ല.
പല്ലാങ്കുഴി, പല്ലാങ്കുഴി.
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 ശിവരാത്രിക്കൊക്കെ ഉറക്കൊഴിച്ചിരുന്ന് ഞങ്ങൾ നേരം വെളിച്ചാവണത് അറിയില്ല.
ആ
അതിങ്ങനെ ഇതിനൊരു കാൽക്കുലേഷൻ ഉണ്ട് കളിക്കാനേ.
അത് ശരി. ആ ആ എന്തായാലും നല്ല ഭംഗിയുണ്ട്. ഓരോ കുഴികളിൽ ഇങ്ങനെ ഇങ്ങോട്ട് വെക്കുക ഇതൊക്കെയാണ്.
അതെ. ആ
അപ്പൊ
ഇപ്പൊ ഇതിന്റെ സ്റ്റീലിന്റെ കിട്ടുന്നുണ്ട് കേട്ടോ കടകളില്.
അതെ അല്ലേ? ആ ആ
സ്റ്റീലിന്റെ.
ഞാനത് ആദ്യമായിട്ട് കാണാനാ പറഞ്ഞത്. ആ
മരത്തിന്റെ അല്ലേ?
കണ്ടിട്ടില്ലേ?
ഭാഗത്തേക്കൊന്നും ഇല്ല.
ഇല്ല അല്ലേ?
ആ
ഇല്ല ഇല്ല.
രണ്ട് മരത്തിന്റെ ഇതൊക്കെയാണ്.
ആ അതെ.
പക്ഷെ ചേച്ചി നല്ല വൃത്തിയായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടേ പെയിന്റൊക്കെ
പെയിന്റ് ഒക്കെ അടിച്ച്.
പെയിന്റൊക്കെ അടിച്ച് വെച്ചു.
അടിച്ച് റെഡിയാക്കിയതാ.
ആ
മത്സ്യാകൃതിയാണ്.
ആ അതെ അതെ. ഇത് കൺമഷിയൊക്കെ ആക്കണാണ് അത്ര.
ആ കൺമഷി ഉണ്ടാക്കിയിട്ട് നമ്മൾ പൊടിയൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് അടച്ച്
ഇത് ഈ അടുത്ത കാലത്ത് വാങ്ങിയതാ.
അടച്ചു വെക്കണത് അല്ലേ?
അടച്ച് വെക്കാനുള്ള സൗകര്യമുണ്ട്.
ആ
പിന്നെ വേണമെങ്കിൽ നമുക്കിത് കൊളത്തിടാം, എവിടെയെങ്കിലും
ആ
തൂക്കിയിടാം അല്ലേ? ആ
തൂക്കിയിടാനും പറ്റും.
അതെന്താ അമ്മയുടെ കയ്യില് കിളി?
ചന്ദനത്തിരി കത്തിച്ച്.
ആ അത് ചന്ദനത്തിരി കത്തിക്കണ കിളി.
അത് കിളി കിളി.
ഈ കിളി ഇത് നല്ല ഭംഗിയുണ്ട്.
ആ
ഇതാ ഇവിടെ തുള ഓട്ടുണ്ട്, ഇതിൽ കത്തിച്ചിങ്ങനെ നല്ല രസമുണ്ട് ഇത്.
ആ ആ
പിന്നെ ഇതെന്താ പറഞ്ഞേ?
അതും അങ്ങനെ എന്തോ ആക്കി വെക്കണാണ് അത്ര.
ആ ആക്കി വെക്കണേ.
ഉം.
പിന്നെ വേണമെങ്കിൽ തൂക്കിയിടും ചെയ്യാം.
അതെ അതെ.
ഇത് പഴയ പാട്ടുപെട്ടി, പഴയ വീടുകളിലെല്ലാം ഇങ്ങനെ കാണാറുണ്ട്.
അതെ, പണ്ടൊക്കെ കണ്ടിട്ടില്ലേ പെട്ടിപ്പാട്ട് പാടുക എന്ന് പറയും.
പക്ഷെ കുറച്ചൊക്കെ ആ
ഗ്രാമഫോൺ അല്ലേ?
ആ അതെ.
ഇത് പാടുന്നുണ്ടെന്ന് അല്ലേ? കുറച്ചൊക്കെ ഉപയോഗിക്കാൻ തോന്നുന്നു അല്ലേ?
പാടിയിരുന്നു തന്നെ, അതിങ്ങനെ ഉപയോഗിക്കാണ്ടാവും.
ഉപയോഗിക്കാതെ വെച്ചിട്ടായിരിക്കും.
ഇതിങ്ങനെ അല്ല, അതിലൊരു സൂചിയാണ്
സൂചി എന്തോ
ആ ആ
ആ
കേട് വന്നാണ്.
വെക്കുക, അത് പിടിപ്പിക്കണം.
അതാണ്.
ആ സൂചി ഇങ്ങനെ ഓടുമ്പോഴാണ് അത് ഇങ്ങനെ പാട്ട് വരിക.
ആ ശരി. ആ ആ.
അത് മാറ്റണം.
ഉപയോഗിക്കാതെ ഉപയോഗിച്ചിട്ടായിരിക്കും ഇങ്ങനെ അല്ലേ?
ഉം ഉം.
പാടാതെ.
ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ ഓക്കെ, ബൈ.